എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം വെച്ചിട്ട് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അത് നടക്കുമോ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നിങ്ങൾ തിരഞ്ഞെടുത്തത്, ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ പക്ഷിയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ റീഡിങ് പറയുന്നത്. ഒരുപാട് നാളായി നിങ്ങൾ കാത്തിരിക്കുകയാണ്, ഒരുപാട് നാളുകളായി ഒരാഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നതാകാം, നിങ്ങൾക്കും അയാൾക്കും ജീവിതത്തിൽ ഒരുമിച്ചൊരു നേട്ടം ഉണ്ടാകുന്നതാകാം, നിങ്ങളുടെ മാത്രം ആഗ്രഹമാകാം, നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് കൊതിച്ചൊരു സ്ഥാനമാകാം, നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾക്ക് ലഭിക്കണം എന്നാഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കണം എന്നാഗ്രഹിച്ചൊരു സൗകര്യമാകാം, വീടാകാം, വാഹനമാകാം, വസ്തുവാകാം, വിവാഹമാകാം, കുട്ടികളുണ്ടാകുന്നതാകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കാണ് അറിയാവുന്നത്. അത് നിങ്ങളുടെ മനസ്സിലിരിക്കുന്നിടത്തോളം കാലം അത് മറ്റാർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ അത് നടക്കുമോ എന്നുള്ളതാണ്. നിങ്ങളതിനു വേണ്ടി ഒരുപാട് നാളുകളായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സ് അതിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. പക്ഷെ പലപ്പോഴും ഇതുവരെ അത് സാധ്യമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്തെത്തുമ്പോഴേക്കും ചിലപ്പോഴത് അകന്നു പോവുകയോ മറ്റാർക്കെങ്കിലുമായി നൽകപ്പെടുകയോ ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ ജീവിതത്തിൽ അനവധി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, എനിക്കത് നേടാൻ കഴിയണം, എൻ്റെ സ്വപ്നമാണ്. ആ പക്ഷി, ഒന്നാമത്തെ പ പൈലായ പക്ഷി കാത്തിരിക്കുന്നത് പോലെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങളത് ആരോടും പറയുന്നില്ല, പലരോടും പറയുന്നില്ല, എനിക്കിങ്ങനെ ഒരാഗ്രഹമുണ്ട്, ഞാനത് സാധിച്ചേ ഇരിക്കുമെന്ന്. മുമ്പൊക്കെ പറഞ്ഞപ്പോൾ കിട്ടിയില്ല, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നി, എനിക്ക് കിട്ടാതെ പോയല്ലോ, എനിക്കത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള വിഷമമൊക്കെ നിങ്ങൾക്ക് തോന്നി. പക്ഷേ പിന്നീട് നിങ്ങളതൊന്നും പറഞ്ഞില്ല. മനസ്സിലിങ്ങനെ കരുതി വെച്ചു, എൻ്റെ ഒരാഗ്രഹം, എൻ്റെ ശക്തി, എൻ്റെ ഈശ്വരൻ എനിക്കത് സാധിച്ച് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈശ്വരനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ശക്തിയോട്, നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹം സഫലമാകാൻ, അത് നടക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മുഴുവനായി നിങ്ങളതിൻ്റെ പ്രാർത്ഥനയിലായിരുന്നു. എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അത് സാധിക്കണം, അത് ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ്. ഒരുപാട് വേദനകളും അവഗണനകളും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ആ ആഗ്രഹം സാധിക്കാത്തത് മൂലം. ഒരുപാട് പേരെന്നെ ഒളിഞ്ഞും തെളിഞ്ഞും നേരയ്ക്കും നേരെയല്ലാതെയും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, എന്നോട് മോശമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കതൊരിക്കലും നേടാൻ കഴിയില്ലെന്ന് എന്നോടായി പറഞ്ഞിട്ടുണ്ട്. എനിക്കത് കിട്ടാതെ ആയപ്പോഴാണ് ചില ആളുകൾ എന്നെ അവജ്ഞയോടെ നോക്കിയത്. അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ അനുഭവങ്ങളായിട്ടുണ്ടാകും. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മളെ കളിയാക്കുന്നവരും നമ്മളെ മോശമാക്കുന്നവരും കുറവല്ല. അവരുടെ വാക്കുകൾക്ക് മൂർച്ചയേറിയ ഒരു ആയുധത്തേക്കാൾ വേദന സൃഷ്ടിക്കാൻ കഴിയും. അത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ആ വേദന വരുന്നത്. പച്ച ഹൃദയത്തിൽ എത്രയോ വേദനകളങ്ങനെ കേട്ടും കണ്ടും മനസ്സിലാക്കിയും കിട്ടിയും നിങ്ങളിരുന്നിട്ടുണ്ട്. മനസ്സന്നൊക്കെ പതറിപ്പോയിട്ടുണ്ട്. പക്ഷെ പിന്നീട് പിന്നീട് നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകിയൊരു ധൈര്യമുണ്ട്. ഒരു ദിവസം എനിക്കത് ലഭിക്കുമെന്നുള്ള നിങ്ങളുടെയൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് നിങ്ങളെ വളർത്തിയത്. ആ പ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് നിങ്ങളെ വളർത്തിയത്. നിങ്ങളുടെ മനസ്സിൽ നഷ്ടബോധത്തിൻ്റെ ഒരു വലിയ കാറ്റ് വീശിയത് നിങ്ങളുടെ മനസ്സ് ഉലഞ്ഞു പോയപ്പോൾ അത് പിടിച്ചു നിർത്തിയത് നിങ്ങളുടെ ഈശ്വര ചൈതന്യമാണ്, ആ വിശ്വാസമാണ്. അത് നിങ്ങളെ പിടിച്ചു നിർത്തുകയായിരുന്നു. ഒരിക്കലെങ്കിലും ഞാനത് നേടും, എൻ്റെ ശക്തി എനിക്കതിന് അനുഗ്രഹം നൽകും, ആ പ്രതീക്ഷ വൃഥാവിലാകില്ല, ഉടനത് നടക്കും. കാരണം പരീക്ഷണങ്ങളുടെ ഘട്ടം കഴിഞ്ഞു. നിങ്ങൾ കൂടുതലൊന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എല്ലാം ഒതുങ്ങിയും എല്ലാം മനസ്സിൽ വെച്ചും പ്രതീക്ഷയോടെയൊക്കെയാണ് നിങ്ങൾ ജീവിച്ചത്. ഒന്നും മറ്റുള്ളവരിൽ നിന്നും തട്ടിയെടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. വളഞ്ഞ വഴിയിലൊന്നും നേടാനും ആഗ്രഹിച്ചില്ല. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും നടന്നിരിക്കും. നിങ്ങളുടെ ആ കാത്തിരിപ്പ് വെറുതെയാകില്ല, ഉടൻ അത് നടന്നിരിക്കും. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോയാ പോകാം. വിടർന്നൊരു പുഷ്പം, അത് ആരെയും ആകർഷിക്കുന്നൊരു പുഷ്പമാണ്. പക്ഷെ മനസ്സിൽ ഒരുപാട് വേദനകളുണ്ട്. ഒരുപാട് സമ്പന്നതകളിൽ, ഒരുപാട് സൗകര്യങ്ങളിൽ ജീവിച്ചു. ഒരുപാട് പണം മറ്റുള്ളവർക്ക് വേണ്ടി, താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നൽകി. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട് അവരെ സഹായിച്ച് കൂടെ നിർത്തി നിന്നു. ചെറുതും വലുതുമായ ഒരുപാട് സഹായങ്ങൾ ഒരുപാട് പേർക്ക് നൽകി, ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നൽകി. അതിന് സീമകളുണ്ടായിരുന്നില്ല, അതിർത്തി കല്ലുകൾ സൃഷ്ടിച്ചിരുന്നില്ല. എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവർക്കും നന്മ നൽകാൻ ആഗ്രഹിച്ചു. തൻ്റെ കഴിവിന് പറ്റിയതോ അതിൻ്റെ അപ്പുറവും ഇഷ്ടപ്പെട്ടവരെ സഹായിച്ചു. പക്ഷെ തിരിച്ച് തനിക്കൊരാവശ്യം വന്നപ്പോൾ ഒരാളും ഉണ്ടായിരുന്നില്ല. തൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. എല്ലാം മറ്റുള്ളവർക്ക് നൽകി, സ്നേഹിക്കുന്നവർക്കും ആഗ്രഹം ചോദിച്ച് പറഞ്ഞവർക്കൊക്കെ. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ നിങ്ങളെ എല്ലാ പരിധികൾക്കപ്പുറത്തേക്ക് സ്നേഹിച്ചവരോ നിങ്ങളുടേതായ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്ന ചില ആളുകളുടെ കാര്യത്തിൽ അത് നിങ്ങളെപ്പോലെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമെടുത്ത് ചെയ്യേണ്ടതായ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളുടെ കാര്യത്തിൽ, നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ അത് വന്നപ്പോൾ മുൻപ് നിങ്ങൾ സഹായിച്ചവരാരും തിരിഞ്ഞു നോക്കിയില്ല, സഹായിച്ചില്ല, പകരം പുച്ഛിക്കുകയായിരുന്നു. നന്ദികേടിൻ്റെ ഏറ്റവും വലിയ ഭാവങ്ങൾ നിങ്ങൾ അവരിൽ കണ്ടു, മര്യാദകേടിൻ്റെ ഭാവങ്ങൾ നിങ്ങളവിടെ കണ്ടു. പക്ഷേ നിങ്ങൾ തകരുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ ആഗ്രഹം, മനസ്സിലുള്ള ആഗ്രഹം നടക്കാതെ പോകുമെന്നവർ കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി. നിങ്ങൾ ചെയ്ത ദാനത്തിൻ്റെയും നന്മയുടെയും ഒരു വലിയ അനുഗ്രഹം, അത് എടുത്താൽ പൊങ്ങാത്ത അനുഗ്രഹമായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. വഴികളൊന്നുമില്ല തൻ്റെ ആഗ്രഹം നടക്കാൻ എന്ന് നിങ്ങൾ ചിന്തിച്ചു നിൽക്കുമ്പോൾ ആയിരം വഴികൾ തുറന്ന് വരുന്നൊരു ദിവസം നിങ്ങൾക്ക് മുൻപിൽ വരാനിരിക്കുന്നു. ജീവിതത്തിൽ എന്ത് സ്വപ്നം കണ്ടുവോ അതതിനേക്കാൾ പതിന്മടങ്ങ് ശോഭയോടെ, ആത്മവിശ്വാസത്തോടെ, ആത്മസംതൃപ്തിയോടെ സാധിക്കാൻ പോകുന്നു. ഇപ്പോൾ അതിനുവേണ്ടി ഒന്നുമില്ല, എൻ്റെ കൈകൾ ശൂന്യമാണ്, എൻ്റെ ബാങ്ക് അക്കൗണ്ട് കാലിയാണ്, എൻ്റെ പോക്കറ്റ് കാലിയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ ചിലർക്കായിട്ട് നൽകി, അവരെന്നെ സഹായിച്ചുമില്ല. ഇനി എന്നെ സഹായിക്കാനോ, ഇനി എന്നെ രക്ഷിക്കാനോ, ഇനി എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാനോ, ഇനി എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നടപ്പിലാക്കുവാനോ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ചിലരുടെ കാര്യത്തിൽ പൂർത്തിയാക്കാനോ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് മാറും. തീർച്ചയായിട്ടും നിങ്ങളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകും. നിങ്ങൾ എന്താഗ്രഹിച്ചുവോ അത് സാധിക്കുക തന്നെ ചെയ്യും. പോസിറ്റീവ് എനർജിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ആഗ്രഹം മറ്റുള്ളവർക്ക് കൂടി അത് വേണമെന്ന് തനിക്ക് കരുതി വെക്കാതെ നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങൾ ആഗ്രഹിച്ച ആ ആഗ്രഹം നടക്കാൻ പോകുന്നു. നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ആശകൾ, ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു.
ഒരുപാട് പേരെ സഹായിച്ചപ്പോൾ നിങ്ങൾ ആദ്യം കരുതിയത് എനിക്കൊരാവശ്യം വരുമ്പോൾ, എൻ്റെ ഒരു ആഗ്രഹം വരുമ്പോൾ, എനിക്കൊരു സ്വപ്നം ഉണ്ടാകുമ്പോൾ, ഞാൻ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ടവരെ സഹായിക്കേണ്ടി വരുമ്പോൾ ഇവർ എനിക്ക് വേണ്ടി സഹായം നൽകുമെന്നാണ്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അവരാരും സഹായിച്ചില്ല, അവരാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല. നന്ദികേട് കാണിച്ച് പോയവരുണ്ട്, വഞ്ചിച്ചവരുണ്ട്, ചതിച്ചവരുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ ശത്രുക്കളും നിങ്ങളോട് നന്ദികേട് കാണിച്ചവരൊക്കെ ഒരേ രീതിയിൽ വിചാരിച്ചിരുന്നത് നിങ്ങൾ പരാജയപ്പെടുമെന്നാണ്, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കില്ല എന്നാണ്. പക്ഷെ അത് മാറുന്നു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതിലും എത്രയോ മടങ്ങ് കൂടുതലായിട്ട് ആഗ്രഹങ്ങൾ സാധിക്കും. കാത്തിരിക്കുക. നിങ്ങളുടെ നന്മയുടെ, മുൻപ് ചെയ്ത നന്മയുടെ ഫലമാണ് എന്ന് കരുതിക്കൊള്ളുക. പ്രാർത്ഥനകളുടെ ഫലമാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ നടത്തിയ പ്രാർത്ഥനകൾ, എല്ലാത്തിൻ്റെയും ഫലമായിട്ട് അത് സാധിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.